രാഷ്ട്രീയത്തിൽ വന്നുടനെ എന്തെല്ലാം ആരോപണങ്ങളാ വന്ന്. വ്യാജൻ ഞങ്ങളുണ്ടാക്കിയതാണോ വ്യാജൻ? ഇപ്പൊ കോഴിന്നായി അല്ലേ? ഇപ്പൊ വ്യാജൻ പോയി കോഴിന്നായി എന്നാണ് ജനം വിളിക്കുന്നതെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അപ്പൊ വ്യാജൻ, കോഴി, ഇങ്ങനെയൊക്കെ നാടാകെ കേരളമാകെ ചർച്ച ചെയ്യുമ്പോൾ ഈ കോൺഗ്രസിന് എന്തെങ്കിലും ഒരു മാനവും നാണമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എങ്കിൽ, ആത്മാഭിമാനമുള്ളൊരു പ്രസ്ഥാനമാണെങ്കിൽ ഇവനെ സംഘടനാപരമായെങ്കിലും നടപടിയെടുക്കണ്ടേ? നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, CPM-ന്റെയോ DYFIന്റെയോ യൂണിറ്റ് സെക്രട്ടറി ആണെങ്കിൽ നിങ്ങൾ രാത്രി മുഴുവൻ ചർച്ച നടത്തിയിട്ട് ആ പാവപ്പെട്ട ഓമനക്കുട്ടനെ മാറ്റിയില്ലേ? ഞങ്ങൾ ആരായിരുന്നു ആദ്യം അത് റിപ്പോർട്ട് ചെയ്തത്? ഈ കേരളത്തിൽ ഓമനക്കുട്ടനെതിരായി ആരോപണം ഉന്നയിച്ചൊരു മാധ്യമ സ്ഥാപനം ഉണ്ടല്ലോ, ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റുകാർ ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? 14 രൂപ ഓട്ടോ ചാർജ് ആ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് പിരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് പിരിവ് നടത്തി ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞ് പറഞ്ഞ് കളക്ടറും തഹസിൽദാരും പോലും പോയി ഞങ്ങൾക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞപ്പോൾ ആ ആരോപണം കൊണ്ടുവന്ന് ഒരു കുടുംബത്തിലെ ഒരു മറ്റേ കുടുംബനാഥനെ CPM എന്നത് ഒഴിവാക്കുക, ഒരു കുടുംബനാഥനെ കേരളത്തിൽ മൊത്തം അപമാനിച്ചൊരു ചാനൽ ഇപ്പോഴും ഒരു മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഇതല്ലേ ഏഷ്യാനെറ്റിൻ്റെ ഒരു പൊതു നിലപാട്. ഞാൻ പറയുന്നത്, ഞങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഇതായിരിക്കില്ല. ഇന്ന് കേരളമാകെ ഈ ലൈവായിട്ട് ഓരോ മറ്റേ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളെ പോയി ലൈവായി നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത് ഞങ്ങളെ തകർക്കുക എന്നുള്ള നിലപാടായിരിക്കും ഈ കാര്യം. നിങ്ങൾ പക്ഷേ ഇവിടെ ഈ കാര്യങ്ങൾ ചെയ്യാത്തത് നിങ്ങൾക്കിതെല്ലാം ഒരു മറച്ചു വെക്കണമെന്നും ഇവരെയെല്ലാം സംരക്ഷിക്കണമെന്നും ഈ കേരളത്തിലെ ഇത്തരം മോശപ്പെട്ട പ്രവർത്തനം നടത്തുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇതൊക്കെ ചെയ്തോട്ടെ, ഒരു പ്രശ്നമല്ല എന്ന നിലയ്ക്ക് മാധ്യമങ്ങൾ പോലും നിൽക്കുന്നു എന്നത് വളരെ ഖേദകരമാണ്. നിങ്ങളൊരു ഇത്തരം കാര്യങ്ങളിലെങ്കിലും ശക്തമായൊരു പ്രതികരണം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് വരണം. ഞങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു ആംഗിൾ നിങ്ങൾ തന്നെ തിരിച്ചുവിടും, നിങ്ങൾ തന്നെ വേറെ ആംഗിളിലേക്ക് തിരിച്ചുവിടും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മാധ്യമപ്രവർത്തകർക്കെതിരെ ഉൾപ്പെടെ ഈ പറയുന്ന യുവജന നേതാവിൻ്റെ പീഡനം നടന്നുവെന്ന് ഈ നാട് ചർച്ച ചെയ്താണ്. പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, ആ വനിതയുടെ പേര് ഇത്ര നേരം പറഞ്ഞിട്ടില്ല, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ എങ്കിലും നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഇവരെയെല്ലാം തുറന്നു കാണിക്കാനും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് നിങ്ങൾ ചോദിക്കണം, എന്ത് നടപടി സ്വീകരിക്കുന്നു നിങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കണം, KPCC പ്രസിഡന്റിനോട് ചോദിക്കണം, ഇവരെയെല്ലാം എന്ത് നടപടി നിങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് മാധ്യമങ്ങൾ ചോദിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ യുവ നേതാവിനെതിരെ സംഘടനാ തലത്തിൽ ഉൾപ്പെടെ നടപടി ഒരു ആവശ്യം CPM മുന്നോട്ട് വെക്കുന്നുണ്ട്. MLA സ്ഥാനം ഉൾപ്പെടെ
ഞാൻ പറയുന്നത് ഇയാളെ സംഘടനാ നടപടിയെടുക്കാൻ CPM-ലല്ലല്ലോ അയാള്.
ഒരു ആവശ്യമായിട്ട് മുന്നോട്ട്.
അല്ല, അത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ. കോൺഗ്രസിന് വല്ല ആത്മാഭിമാനം ബാക്കിയുണ്ടെങ്കിൽ ഇത്തരം, ഞാനപ്പോഴേ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും ആ വാചകം ഉപയോഗിക്കുന്നില്ല, ഇത്തരം ആളുകളെ സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്നെങ്കിലും മാറ്റി നിർത്താൻ ശ്രമിക്കണം. MLA സ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാനത് പറയാതിരുന്ന് വേറൊന്നും കൊണ്ടല്ല, ബോധപൂർവ. തിരുവനന്തപുരം ജില്ലയിലൊരു വിൻസെന്റ് MLA ഉണ്ടായിരുന്നു അല്ലേ?
M Vincent. M Vincent.
ആ, അയാള് ഉള്ളി കിടന്നല്ലോ, മാനവും നാണവും ഇല്ലാതെ ഇപ്പം MLA സ്ഥാനം തുടരുന്നുണ്ട്. ഇതാണ് കോൺഗ്രസ്. പിന്നെ ഒരു എൽദോ കുന്നപ്പള്ളി അല്ലേ, എൽദോസ് കുന്നപ്പള്ളി, അയാളും ഒരു വനിതയുടെ ആക്ഷേപം വന്നു, റിമാൻഡ് ചെയ്തു. പക്ഷേ ഒരു MLA സ്ഥാനം രാജിവെച്ചോ? അപ്പം അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് കൂടിയാണ് ആ കാര്യത്തിലേക്ക് പറയുക. പക്ഷേ കോൺഗ്രസ് ഇതിലൊരു തീരുമാനം എടുക്കണം, നിലപാടെടുക്കണം. അതിന് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തയ്യാറാവണം. മനസ്സിലായി?